3 വർഷത്തെ അതികടോത്കചമായ പ്രവാസ ജീവിതത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഉത്സവം കൂടുന്നത്. അതുകൊണ്ട് തന്നെ കൊണ്ടുവന്ന 2 ബോട്ടിൽ ജേഡി ഞങ്ങൾ കഴിച്ചു എന്നതിന് പകരം ഞങ്ങൾ ജേഡി കഴിച്ചു എന്ന് പറയുന്നതാവും ശരി. ഒരുമാതിരി വെരുക് മൂട്. പുഞ്ചപ്പാടത്തുനിന്ന് കയറുമ്പോൾ ആർക്കും അത്ര ബോധമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുടിച്ചൊന്നും ആരും വാളുവെച്ച് നശിപ്പിച്ച് കളഞ്ഞില്ലല്ലോ എന്നതായിരുന്നു ഒരാശ്വാസം. എല്ലാവരും നല്ല വരിക, ഞാനൊഴിച്ച്. എല്ലാത്തിനെയും തെളിച്ച് ഗാനമേള നടക്കുന്ന പറമ്പിലെത്തിയപ്പോൾ അവിടെ സൂചി കുത്താൻ സ്ഥലമില്ല. നാട്ടിലെ എല്ലാ കോഴികളും പുറം നാട്ടിലെ ഗിരിരാജൻ കോഴികളും അക്കരെ നാട്ടിലെ വേട്ടാവളിയൻ കോഴികളും നമ്മുടെ നാട്ടിലെ തരിണീമണികളും ആബാലവൃദ്ധ ജനങ്ങളും കൂടിയിരുന്നു ഗാനമേളപ്പറമ്പിൽ. നമ്മുടെ എൻട്രി ഇത്രയും മാസാക്കാൻ വേണ്ടി പെൺപിള്ളേരെ വീഴ്ത്താൻ രണ്ടുപേരി പാട്ട് പറഞ്ഞ് പഠിപ്പിച്ച നമ്മുടെ ചങ്കിനെ മനസ്സിൽ ധ്യാനിച്ചൊരു കാച്ചങ്ങ് കാച്ചി. ഏഴുമല പൂഞ്ചോല. അവിടെ കൂടിയിരുന്നിട്ട് കണ്ണൊക്കെ ഇപ്പൊ നമ്മുടെയും ചങ്ങായിമാരുടെയും മേലെയാണെന്ന് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. പാട്ടുകാരൻ ചേട്ടോ, ഞങ്ങളുടെ ലാലേട്ടന്റെ ഏഴുമല പൂഞ്ചോല പാടി പൊളിക്ക്, ഞങ്ങൾ 2 സ്റ്റെപ്പ് ഇടട്ടെ. ആളൊന്ന് ഞെട്ടിയെന്ന് തോന്നുന്നു. ഏതാണ് ഇവന്മാരെന്ന പോലെ. എല്ലാവരും നല്ല മൂടാണ്. പാടിയില്ലെങ്കിൽ ചിലപ്പോൾ എന്തും സംഭവിക്കാമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണോ എന്തോ എതിർപ്പൊന്നും കൂടാതെ മൂപ്പര് പാടിത്തുടങ്ങി. താഴെ തന്ന നാട് രീതിയിലുള്ള നൃത്താവിഷ്കാരവുമായി ഞങ്ങളും മമ്മൂക്കയുടെ തനതായ സ്റ്റെപ്പുകളും ലാലേട്ടന്റെ തോളിയരിച്ച സ്റ്റെപ്പൊക്കെ ഇട്ട് തകർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ചു അത് പറയുന്നത്. എടാ ഉണ്ണിയെ, ഒരുത്തി നിന്നെ തന്നെ തുറിച്ചു നോക്കുന്നു, നോക്ക് നോക്ക്, കണ്ടാ? അവളുടെ കണ്ണ് ഞാനിന്ന് കുത്തിപ്പൊട്ടിക്കും. ആരാണ് അവള് നിന്നെ ഇങ്ങനെ കണ്ണു തുറിച്ചു നോക്കാൻ എന്ന് പറഞ്ഞാൽ അവൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ആടിയാടിയൊരു ഓട്ടം. ഈശ്വര, ഈ മരഭൂത്തിന് നോക്കാൻ കണ്ട നേരം. എടാ അച്ചു, നീ ഒന്ന് അടങ്ങി, എന്നെ നോക്കിയത് കുഴപ്പമില്ല. ഒരുവിധം പിടിച്ചു വലിച്ചു കൊടുന്ന് വീണ്ടും കളിയിൽ മുഴുകി. അടുത്തൊരു ശോകം പാടിന് തുടക്കമിട്ടപ്പോൾ ഞങ്ങളെല്ലാം ഒന്ന് അടങ്ങി. അറിയാതെ എൻ്റെ കണ്ണൊന്ന് പാളി ഓള് നിൽക്കുന്നിടത്തേക്ക് പോയി. അച്ചു പറഞ്ഞത് ശരിയാണല്ലോ, ഇവളെന്തിനാ എന്നെ നോക്കുന്നത്? കാണാനൊരു ചേലൊക്കെ ഉണ്ട്, വട്ടമുഖം, ഉണ്ടക്കണ്ണും മൂക്കുത്തി തോന മുടിയൊക്കെയുള്ളൊരു പെണ്ണ്. പെട്ടെന്നാണ് ഞാൻ അവളുടെ മൂക്ക് ശ്രദ്ധിച്ചത്. വലത്തെ ഭാഗത്ത് എൻ്റെ പോലെ അതേ കാക്കാപ്പുള്ളി. അറിയാതെ എൻ്റെ കൈ മൂക്കിന് മേലേക്കൊന്ന് പോയി. കാക്കാപ്പുള്ളി ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. കൊള്ളാട്ടാ, നിന്റെ കാക്കാപ്പുള്ളിയാ നിന്റെ ഭംഗി എന്ന് ആംഗ്യ ഭാഷയിൽ അവളോട് പറഞ്ഞ് ഒരു പറക്കും ഉമ്മയും പറത്തി കൊടുത്തു. കലിപ്പിച്ച് നോക്കി കഴുത്തിൽ കൈവച്ച് അറുത്ത് കളയുമെന്ന് കാണിച്ച് താഴേന്നൊരു കല്ലെടുത്ത് അവൾ ഇട്ടുപിടുത്തം കളിക്കുന്നു, എറിയണോ എന്ന രീതിയിൽ. പെണ്ണത്ര വെടിപ്പല്ല, എന്തിനാ വെറുതെ കല്ലിനേറ് കൊള്ളുന്നു. ഒരു ഇളിഞ്ഞ ചിരിച്ച് നൈസായിട്ട് അവിടുന്ന് പോകുന്നു. അച്ചുവിനെ ഹരി അപ്പുവിനെ എല്ലാവരുടെ വീടിന്റെ ഉമ്മറത്ത് പ്രതിഷ്ഠിച്ച് വീടെത്തുമ്പോഴേക്കും വാതിലൊക്കെ അടച്ചിരുന്നു. ഇനി വീട്ടിലുള്ളവരുടെയും വിരുന്ന് വന്നവരുടെയും ഉറക്കം കളയണ്ടെന്ന സതുദ്ദേശത്തോടെ, അല്ലാതെ അച്ഛനെയും അമ്മാനെയും പേടിച്ചിട്ടൊന്നുമല്ല, ഏണി വെച്ച് തട്ടിന്റെ മേലെ കയറി ചെറിയൊരു മൽപ്പിടുത്തത്തിലൂടെ വാതിലൊന്ന് ഉറക്കത്തിലേക്ക് കൂപ്പൂത്തി. ഉണ്ണിയെ എണീക്ക്, 3 കൊല്ലായില്ലേ നീ തേവരെയൊന്ന് കണ്ടിട്ട്. ചെൽ, കുളിച്ചു പോയി ഒന്ന് തൊഴുതിയിട്ട് വായോ. സർവാഭരണ വിഭൂഷിതനാണിന്ന്, എന്താ അലങ്കാരങ്ങളൊക്കെ കാണാൻ ഭംഗി. പിന്നെ നീ എണീറ്റാ വേഗം അങ്ങോട്ട് പറഞ്ഞേക്കാൻ പറഞ്ഞിരുന്നു അച്ഛൻ. ഇന്നിനി അമ്പലക്കുളത്തിൽ ചാടി മറിയാൻ നിൽക്കണ്ട, ചുടുവെള്ളം ഞാൻ കുളിമുറിയിൽ വെച്ചിട്ടുണ്ട്.
വേഗം എണീക്കെന്ന് പറഞ്ഞ് അമ്മ താഴേക്ക് പോയി. ഇന്നലത്തെ ആഘോഷം കാരണം തല പൊന്തിയിരുന്നില്ലെങ്കിലും അമ്മ പറഞ്ഞുകൊണ്ടും അച്ഛൻ്റെ ഓർഡർ ഉള്ളതുകൊണ്ടും വേഗം എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകാൻ റെഡിയായി. താഴെത്തിയപ്പോഴുണ്ട് അമ്മാമാരും അമ്മായിമാരും ചിറ്റമാരും പാപ്പന്മാരും എല്ലാം ഇരിക്കുന്നു. എല്ലാവരും എന്നെ കണ്ടതൊരാക്കിയ ചിരി. വല്യമ്മാവൻ്റെ വക ഒരു കമന്റും. ഗാനമേള നല്ല ശരിക്കും ആഘോഷിച്ചില്ലേ, എന്നാലും മുണ്ട് തലപ്പാവാക്കുണ്ടായിരുന്നു. ആര്, ഞാനോ? വല്യമാമക്ക് എന്താ എന്ന് പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുന്നേ വല്യമാമ ഫോണിലൊരു വീഡിയോ അങ്ങ് കാട്ടിത്തന്നു. ഞാനും ചങ്കുകൾ ഉടുമുണ്ട് തലപ്പാവാക്കി കുത്തിമറിയുന്ന വീഡിയോ. പിന്നെ ഇതെന്താടാ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ നിന്ന നിൽപ്പിൽ ഉരുകലിച്ച് നാറി നാണം കെട്ടു. ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, തൊണ്ടി സഹിതം ഈ തെണ്ടിയെ പിടിക്കപ്പെട്ടിരിക്കുന്നു. അത് പിന്നെ നല്ലൊരു അബദ്ധം പറ്റിയ വലിയ മാമേ, ഇനി ആവർത്തിക്കില്ല. പിന്നെ അച്ഛനും അമ്മ ഇത് അറിഞ്ഞിട്ടില്ലല്ലോ, ഇല്ലെങ്കിൽ പറയരുത്. പിന്നെ ഇതാരെടുത്തത്? എൻ്റെ മോന്തയ്ക്ക് നല്ല ചന്തായിട്ട് എടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ആ, അത് ശാരദാമായിട്ട് അകന്ന ബന്ധത്തിലുള്ളൊരു കുട്ടിയാ, ഉത്സവം കൂടാൻ വന്നാ. ഞങ്ങളെന്നെ നിന്നെ ഇപ്പോഴല്ലേ കാണുന്നു, പിന്നെങ്ങനെയാ നിനക്ക് കൂട്ടുകാരുണ്ടല്ലോ എല്ലാത്തിനും. അത് പിന്നെ ഉത്സവത്തിന്റെ തിരക്കായോണ്ട്. അല്ല, എന്നിട്ട് ഓളിപ്പോ എവിടെ? ഞാൻ കണ്ടില്ലല്ലോ, ഇവിടെ ഉണ്ടോ? അവള് ശാരദാമ്മായിയുടെ ചിന്നുവിൻ്റെ പമ്പലത്തിൽ പോയിട്ടുണ്ട്. നീ അങ്ങോട്ടല്ലേ, അവിടെ ഉണ്ടാവും. നീ എണീറ്റാ വേഗം പറഞ്ഞേക്കാൻ പറഞ്ഞിരുന്നു. ആളിയൻ അവിടെ എന്തോ നടക്കിൽ പറവെക്കാൻ നിന്റെ പേരിൽ ചീട്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് അമ്പലത്തിലേക്ക് നടക്കുമ്പോൾ എന്നെ തൊണ്ടി സഹിതം പിടിച്ച് നാണം കെടുത്തി ആ കുരുത്തം കെട്ട പെണ്ണിനെ തിരുമോന്തക്കിട്ട് ഒരെണ്ണം കൊടുക്കണമെന്ന് ചിന്തിച്ചിരുന്നു. അവിടെ എത്തി സിന്ദൂരം കൊണ്ട് പറനിറച്ച് ശാന്തനായി വിനയകുനയാനിത കുട്ടിയായ അച്ഛൻ്റെ അടുത്തങ്ങനെ നിൽക്കുമ്പോഴാണ് ചിന്നുവിൻ്റെ ഒപ്പം ധാവണിയും എടുത്ത് അവൾ വരുന്നത് കണ്ട്. മൂക്കുമ്മ കാക്കാപ്പുള്ളിയുള്ള ഇന്നലത്തെ ആ കലിപ്പത്തി, ഈശ്വര, ഇനി ഇവളാണോ അവള് എന്ന് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ചിന്നു വാവുണ്ണിയേട്ടാ പുറത്ത് വലം വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് വിളിച്ചത്. ഒരു പ്രതിമ കണക്കെ അവളുടെ ഒപ്പം ഞാൻ അടിവെച്ച് നടന്നു. ചിന്നു ഒരു ഇത്തിരി മുമ്പിലായി നടന്നപ്പോൾ സംസാരത്തിന് അവൾ തുടക്കമിട്ടു. ഹലോ മിസ്റ്റർ, ഞാൻ ദേവി. ഇന്നലത്തെ ആംഗ്യഭാഷാ പ്രയോഗവും പറത്തി തന്ന ഉമ്മയുടെ കാര്യവും ഞാനാരോടും പറഞ്ഞിട്ടില്ല. അതുകൂടി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാ പിന്നെ പാവം തോന്നി വിട്ടാ. ഒന്ന് നന്നാവും ശ്രമിച്ചൂടെ മിസ്റ്റർ. ഇതെന്താ ഇത്? അയ്യേ മോശം. എനിക്കൊരു അടി തരാൻ തോന്നുന്നുണ്ടോ ഉണ്ണിയേട്ടാ? സ്വഭാവിച്ച അങ്ങനെയാണല്ലോ വേണ്ടത്, അതുകൊണ്ട് ചോദിച്ചാ. ഏട്ടി ഉരുമ്പെട്ടോളെ അടിക്കാൻ നിന്നെ ഞാൻ പിന്നെ ഉമ്മ വെക്കാം മനസ്സിൽ പറഞ്ഞെങ്കിൽ ആംഗ്യ ഭാഷയിലൂടെയും പറക്കുമ്മയുടെ കാര്യം പുറത്താവാതിരിക്കാൻ ഞാനൊന്ന് ക്ഷമിച്ചു. ഏയ്, എനിക്ക് ദേഷ്യമൊന്നുമില്ല ദേവി. ഞാനിന്നലെ ഇത്തിരി ഓവറായി. തൻ്റെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനെയൊക്കെ ചെയ്യും, അതിൽ തെറ്റൊന്നുമില്ല. ഉവ്വോ, എന്നാലേ വാ, ഒരു കാര്യം പറയാനുണ്ട്. ചിന്നൂസ് വലം വെച്ച് വരട്ടെ, നമുക്ക് ഈ ആൽത്തറയിലിരിക്കാം. ഇരുന്ന് എന്താണെന്ന ഭാഗത്തിൽ ഞാൻ അവളെ നോക്കി. അതെ, ഇത് ചെറിയൊരു പെണ്ണുകാണലാണെന്ന് കൂട്ടിക്കോ. കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. എനിക്ക് വേണ്ടപ്പെട്ടവരായിട്ട് അധികാരമില്ല. ശാരദാമ്മയുടെ വീട്ടിൽ നിന്നാ പഠിച്ചൊക്കെ. ഒരു മൂകാംബിക യാത്രയിൽ കാറപ്പഴത്തിൻ്റെ രൂപത്തിൽ നഷ്ടപ്പെട്ടതാ എനിക്കെൻ്റെ അച്ഛനെയും അമ്മയും. ഇനി പുണ്യേട്ടനെ കെട്ടിയാൽ എനിക്ക് നിങ്ങൾ ഈ കുടുംബം മാത്രമേ ഉണ്ടാവൂ. അമ്മക്ക് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടേ, നിങ്ങളെ നന്നാക്കി കൊള്ളാന്ന്. അതിൻ്റെ ആദ്യ പടിയാണ് ഇന്നലത്തെ വീഡിയോ. പിന്നെ ഇനി ഗൾഫിലൊന്നും പോയി കഷ്ടപ്പെടേണ്ട, ഉള്ളുകൊണ്ട് സന്തോഷമായിട്ട് നമുക്കിവിടെ ജീവിക്കാം. എന്താ ഉണ്ണിയേട്ടൻ്റെ അഭിപ്രായം? ഞാനിനി എന്തു പറയാനാ, നീ ഒന്ന് എണീറ്റേ.
എന്തിനാ എന്ന ഭാഗത്തിൽ എഴുന്നേറ്റവൾ എന്നെ നോക്കി. അടുത്തെന്ന് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി മെല്ലെ വലം കൈകൊണ്ട് ആഞ്ഞ് കവിളിൽ കനത്തിലൊരു ചുംബനം അങ്ങോട്ട് കൊടുത്തു. ഇതേ എന്നെ നാണം കെടുത്തിയെന്ന് പറഞ്ഞ് മുഴുവനാക്കാൻ വിട്ടില്ല. അതേ കനത്തിൽ സിക്സ് പാക്ക് അല്ലാത്ത എൻ്റെ കൂമിനിട്ടവൾ മുട്ടുകാലുകൊണ്ടൊന്ന് താങ്ങി. അപ്രതീക്ഷിതമായ ആഘാതമായതുകൊണ്ട് തടുക്കാൻ പറ്റിയില്ല. നമ്മൾ പഴയ കളരിയാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വേദന കൊണ്ട് കുനിഞ്ഞ ഞാൻ അവളോട് ചോദിച്ചു, എടീ നിന്നെ കെട്ടാൻ പോണ ചെക്കനല്ലേ ഞാൻ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഭാവിയിൽ ദോഷം ചെയ്യില്ലേ? അടിച്ചാ തിരിച്ചടിക്കാനാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. വേദന ഉണ്ണിയേട്ടന് മാത്രമല്ല എനിക്കുണ്ട്. നോക്കിയേ മുഖത്ത് പാടുണ്ടോന്ന്. അവളുടെ പ്രതികരണവും സംസാരം കണ്ട് ഒന്നെനിക്ക് ഉറപ്പായി, ഇവൾ എന്നെയും കൊണ്ടേ പോവും. വായോ വീട്ടിൽ പോവാം, ചിന്നു വന്നോളൂ. പിന്നെ ഇതൊന്നും ആരോടും പറയണ്ട, നിനക്ക് തന്നെയാ നാണക്കേട്. നന്നാവേണ്ട കാര്യമൊക്കെ ഞാൻ പരിഗണിച്ചു. നീ കരാട്ടയാണോ അതോ കുങ്ഫു ആണോ അതോ ഇനി ബോക്സിംഗ് ആണോ? ഇതൊന്നുമല്ല, കളരി ചെറുതായിട്ട് നാഷണൽ ലെവലിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ മിണ്ടാ നേരെ നിവർന്ന് നടക്കും ഉണ്ണിയേട്ടാ, ആൾക്കാർ ശ്രദ്ധിക്കുന്നു. അപ്പൊ എൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ ഇതൊന്നും കേട്ട് മഹിളാജനങ്ങളാരും ഭർത്താക്കന്മാരെയോ കാമുകന്മാരെയോ അടിച്ച് ശരിപ്പെടുത്താൻ നിൽക്കണ്ട. ഞാനൊരു പാവായോണ്ട് പെട്ടെന്ന് നന്നായി. എല്ലാവരും അതുപോലെ ആവണമെന്നില്ലല്ലോ. ഏത് അതന്നെ.